ഫ്രാൻസിൽ ഭരണപ്രതിസന്ധി ഒഴിയുന്നില്ല. പ്രധാനമന്ത്രി മിഷേൽ ബാർണിയക്കെതിരായ അവിശ്വാസ പ്രമേയം പാസായതോടെയാണ് ഫ്രാൻസ് വീണ്ടും ഭരണപ്രതിസന്ധിയിലായത്. ബജറ്റിലെ ജനവിരുദ്ധതയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സഖ്യം കൊണ്ടുവന്ന പ്രമേയത്തെ ബദ്ധവൈരികളായ തീവ്ര വലതുപക്ഷ നാഷണൽ റാലി പിന്തുണച്ചു. ഇതോടെ അധികാരമേറ്റ് മൂന്ന് മാസം മാത്രമായ മിഷേൽ ബാർണിയെ സർക്കാർ രാജിവെച്ചു. പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ താൽപര്യപ്രകാരം പ്രധാനമന്ത്രിയായ ബാർണി രാജിവെച്ചതിന് പിന്നാലെ ഫ്രാൻസിൽ പ്രതിഷേധം ശക്തമായി. രാജിവെക്കണമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം തള്ളിയ പ്രസിഡന്റ് മാക്രോൺ പ്രധാനമന്ത്രിയെ ഉടൻ നിയമിച്ച് സർക്കാർ രൂപീകരിക്കുമെന്ന് അറിയിച്ചു.
ആരാണ് ശത്രുവെന്നും ആരാണ് മിത്രമെന്നും തിരിച്ചറിയാനാകാത്ത രാഷ്ട്രീയ നീക്കങ്ങളാണ് കുറേ കാലമായി ഫ്രാൻസിൽ കണ്ടുവരുന്നത്. അവസരത്തിനൊത്ത സഖ്യങ്ങൾ രൂപം കൊള്ളുന്ന ഫ്രാൻസിൽ അതുകൊണ്ടുതന്നെ രാഷ്ട്രീയ പ്രതിസന്ധിയൊഴിഞ്ഞ നേരവുമില്ല. മൂന്ന് മാസം മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിൽ തീവ്ര ദേശീയ പാർട്ടി അധികാരത്തിലെത്താതിരിക്കാൻ രാഷ്ട്രീയ നീക്കത്തിന് ഒരുമ്പിട്ടിറങ്ങിയത് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അദ്ദേഹം നേതൃത്വം നൽകുന്ന റിനൈസൻസ് പാർട്ടിയുമായിരുന്നു. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ കക്ഷിയായ നാഷണൽ പാർട്ടിക്ക് ഭൂരിപക്ഷം ഉറപ്പാണെന്ന വ്യക്തമായ ഘട്ടത്തിലാണ് മാക്രോൺ ഇടതുപക്ഷത്തെയും മറ്റും കൂട്ടുപിടിച്ച് വിശാല ജനാധിപത്യ സഖ്യം രൂപീകരിച്ച് അവരെ തോൽപ്പിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ ജാക്ക് ഷിറാക്ക് അധികാരത്തിലെത്താതിരിക്കാൻ ഷൊങ് മാരിൻ ലേ പെൻ പ്രയോഗിച്ച അതേ തന്ത്രമാണ് മാക്രോണും പയറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൊങ് മാരിൻ ലേ പെന്നിന്റെ മകളും നാഷണൽ പാർട്ടി നേതാവുമായ മരിൻ ലേ പെൻ അധികാരത്തിലെത്താതിരിക്കാനാണ് മാക്രോൺ വിശാല ജനാധിപത്യ മുന്നണി രൂപീകരിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ ദേശീയ അസംബ്ലിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തി. എന്നാൽ ഇടതുപക്ഷം അധികാരത്തിലെത്താതിരിക്കാനുള്ള രാഷ്ട്രീയ അടവാണ് പിന്നീട് മാക്രോൺ പ്രയോഗിച്ചത്. പാർലമെന്റിൽ സ്വന്തം മുന്നണിക്ക് ഭൂരിപക്ഷമില്ലാതിരിക്കെ മാക്രോൺ എതിർപക്ഷത്തുള്ള മിഷേൽ ബാർനിയനെ പ്രധാനമന്ത്രിയാക്കി. തീവ്ര വലതുപക്ഷവും ഇടതുപക്ഷവും അധികാരത്തിലെത്താതിരിക്കാനാണ് നാൽപ്പത്തിയേഴ് സീറ്റുകളുമായി നാലാം സ്ഥാനത്തുള്ള പരമ്പരാഗത വലതുപക്ഷ പാർട്ടിയിലെ മിഷേൽ ബാർനിയെ മാക്രോൺ പ്രധാനമന്ത്രിയാക്കിയത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തള്ളിയാണ് മാക്രോൺ സ്വന്തം ഇഷ്ടപ്രകാരം പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. ഒടുവിൽ മൂന്ന് മാസത്തിനു ശേഷം ബദ്ധവൈരികളായ ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവും ഒരുമിച്ച് ചേർന്ന് അവിശ്വാസ പ്രമേയത്തിലൂടെ പ്രധാനമന്ത്രിയെ പുറത്താക്കി. ബാർനിയെ നടപ്പിലാക്കാൻ ശ്രമിച്ച സാമൂഹിക സുരക്ഷാ പരിഷ്കാരങ്ങളാണ് അവിശ്വാസ പ്രമേയത്തിന് കാരണമായത്. പ്രധാനമന്ത്രി രാജിവെച്ചതോടെ ഗുരുതര ഭരണപ്രതിസന്ധിയാണ് ഫ്രാൻസിലുണ്ടായിരിക്കുന്നത്.
പാർലമെന്റിന്റെ അംഗീകാരമില്ലാതെ നികുതി വർധനയും ചെലവ് ചുരുക്കലും ഉൾക്കൊള്ളുന്ന ബജറ്റ് ബില്ലുകളുമായി മുന്നോട്ടു പോയതാണ് മിഷേലിന് തിരിച്ചടിയായത്. ധനക്കമ്മി കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ബജറ്റിന് പ്രത്യേക അധികാരം ഉപയോഗിച്ച് മിഷേൽ ബാർണിയെ അംഗീകാരം നൽകി. ആരോഗ്യ കാരണങ്ങളാലുള്ള മൂന്ന് ദിവസം വരെയുള്ള അവധി ശമ്പളമില്ലാ അവധിയാക്കുക, മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞുള്ള സിക്ക് ലീവ് ദിവസങ്ങളിൽ പത്ത് ശതമാനം ശമ്പളം വെട്ടിക്കുറയ്ക്കുക, ബോണസ് റദ്ദാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ബാർണിയെ സർക്കാർ വരും വർഷത്തെ ബജറ്റിൽ അവതരിപ്പിക്കാനിരുന്നത്. ഇതോടെ ഇടതുപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലി പിന്തുണച്ചു. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ പാർലമെന്റിലെ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് എം പിമാർ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ രാജിവെക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയും മിഷേൽ ബാർണിയയുടെ മുന്നിലുണ്ടായിരുന്നില്ല. പുതിയ പ്രധാനമന്ത്രിയെ നിയമിക്കും വരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരാൻ മിഷേലിനെ പ്രസിഡന്റ് മാക്രോൺ ചുമതലപ്പെടുത്തി. ഫ്രഞ്ചുകാർക്ക് അപകടകരമെന്നാണ് ബർണിയെ നടപ്പിലാക്കാൻ ശ്രമിച്ച ബജറ്റിനെക്കുറിച്ച് മരീൻ ലെ പെൻ പ്രതികരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം ആദ്യമായി ഫ്രാൻസിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുന്ന സർക്കാരാണ് ബാർണിയയുടേത്. എഴുപത്തിനാലാം വയസ്സിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയായ മിഷേൽ ബാർണിയെ ഏറ്റവും കുറഞ്ഞ കാലം പ്രധാനമന്ത്രിയായ വ്യക്തി എന്ന നാണക്കേടുമായാണ് പടിയിറങ്ങുന്നത്. സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കുക എന്നതാണ് ഇനി പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി. കൃത്യമായ ഭൂരിപക്ഷമില്ലാത്തതും ഒരു ഡസനിലേറെ പാർട്ടികളും നിറഞ്ഞതാണ് പാർലമെന്റായ നാഷണൽ അസംബ്ലി. ഫ്രാൻസ് രാഷ്ട്രീയ അരാജകത്വത്തിലേക്ക് നീങ്ങുന്നത് തടയാൻ എത്രയും പെട്ടെന്ന് പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് പ്രസിഡന്റ് മാക്രോൺ അറിയിച്ചു. പ്രധാനമന്ത്രി രാജിവെച്ചതിന് ശേഷമുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു മാക്രോണിന്റെ ഉറപ്പ്. പൊതുജന താൽപര്യം കണക്കിലെടുത്തുള്ള സർക്കാർ പുതിയ പ്രധാനമന്ത്രി രൂപീകരിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ക്രിസ്മസ് അവധിക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബജറ്റിനെയും സർക്കാരിനെയും അട്ടിമറിക്കാൻ ചിലർ ശ്രമിച്ചുവെന്നും മാക്രോൺ കുറ്റപ്പെടുത്തി. പ്രസിഡന്റ് രാജിവെക്കണമെന്ന പ്രതിപക്ഷ ആവശ്യത്തെ ഇമ്മാനുവൽ മാക്രോൺ തള്ളി. കാലാവധി തീരും വരെ പദവിയിൽ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം അവിശ്വാസ പ്രമേയം പാസായതിനു പിന്നാലെ വിവാദ ബജറ്റ് നിർദ്ദേശത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. തൊഴിലാളികളുടെയും മറ്റും പ്രതിഷേധത്തിൽ ഫ്രാൻസ് ആടിയുലഞ്ഞു. സിക്ക് ലീവ് ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ജീവനക്കാർ ഉൾപ്പെടെ പണിമുടക്കി. എല്ലാ തൊഴിൽ വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന സംഘടനകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഫ്രാൻസിലെ ജനജീവിതം സ്തംഭിച്ചു. പാരീസ് ഉൾപ്പെടെയുള്ള വിവിധ നഗരങ്ങളിൽ പ്രതിഷേധമിരമ്പി. ജീവനക്കാരുടെ പണിമുടക്ക് കാരണം വിമാന സർവീസുകളെയും ബാധിച്ചു. എല്ലാ വിഭാഗങ്ങൾക്കും സമ്മതനായ വ്യക്തി പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയില്ലെങ്കിൽ ഫ്രാൻസ് വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നാണ് വിലയിരുത്തൽ.